പൂരനഗരിയിൽ ഉലാത്താനിറങ്ങിയ ആനയും പാപ്പാനും ഇന്നലെ തൃശൂർ നഗരത്തിലുണ്ടാക്കിയ പൊല്ലാപ്പ് പോലീസിനും തലവേദനയായി. പാപ്പാനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പരിഭ്രാന്തി സൃഷ്ടിച്ചതിനും ഗതാഗത തടസ്സം സൃഷ്ടിച്ചതിനും പാപ്പാൻ സിയാദിന്റെ പേരിൽ കേസുമായി. കുറുക്കഞ്ചേരിയിലെ കടക്കച്ചാൽ ഗണേശൻ എന്ന ആനയുടെ വ്യായാമ നടത്തമാണ് പ്രശ്നമായത്. വൈകിട്ട് 5:30 തേക്കിൻകാട്ടിൽ നിന്ന് ഇറങ്ങിയ ആന MG road വഴി പഴയ നടക്കാവിലേക്ക് കയറി. ഇവിടെ നിന്ന് നേരെ കുറുപ്പം റോഡിലേക്കും അവിടെ നിന്ന് കുറുക്കഞ്ചേരിയിലേക്കും നീങ്ങി. പലയിടത്തും വാഹനങ്ങൾ കുരുക്കിലായപ്പോഴാണ് പോലീസ് കാര്യം അന്വേഷിച്ചത്. ആന നടത്തം അല്പം പിശകാണെന്ന് പോലീസിനും തോന്നി. ഇടഞ്ഞതാണോ എന്ന സംശയമായിരുന്നു ആദ്യം. എന്നാൽ പാപ്പാൻ ആനപ്പുറത്തിരിക്കുന്നുണ്ടായിരുന്നു. എന്താണ് കാര്യമെന്ന് പാപ്പാനോട് ചോദിച്ചെങ്കിലും മറുപടിയൊന്നും ഉണ്ടായില്ല. സാമാന്യം വേഗത്തിലായിരുന്നു ആനയുടെ നടത്തം. ഗതാഗത തിരക്ക് കൂടിയ സമയത്തായിരുന്നു ഇത്. മാത്രമല്ല, വൺവേ റോഡിലൂടെ എതിർദിശയിലാണ് ചിലയിടത്ത് ആനയെ കൊണ്ടുപോയതും. ഇതേ തുടർന്ന് നഗരത്തിൽ ഗതാഗത കുരുക്കും രൂപപ്പെട്ടു. ന്യൂസ് ചാനലുകാരും എത്തിയതോടെ രംഗം കൊഴുത്തു. ഒടുവിൽ പോലീസ് അകമ്പടിയിൽ ആനയെ കുറുക്കഞ്ചേരിയിലെ വീട്ടിലെത്തി തളച്ചു. പാപ്പാൻ മദ്യലഹരിയിലായിരുന്നില്ലെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും സംഭവം സംബന്ധിച്ച അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.